നമസ്കാരം. ഞങ്ങൾ അവതരിപ്പിച്ച ഒരു വാർത്തയ്ക്ക് വൻ ഇമ്പാക്റ്റ് ഉണ്ടായിരിക്കുന്നു എന്ന വിവരമാണ് ഞാൻ ആദ്യമായി നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ തന്നെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച തൊഴിലുറപ്പ് മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കൃത്രിമവും അഴിമതിയും വെട്ടിപ്പും തട്ടിപ്പും ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിരുന്നു. അതിൽ തിരുവനന്തപുരം ജില്ലയിലെ കല്ലറ ഗ്രാമപഞ്ചായത്തിൽ വ്യാപകമായ, ഇത് ഒരു ഒരു ഗ്രാമപഞ്ചായത്തിൽ മാത്രമല്ല, കേരളത്തിലെമ്പാടും മിക്കവാറും ഇടുക്കി ജില്ല മൊത്തവും അതുപോലെ തന്നെ തിരുവനന്തപുരത്തും പല ജില്ലകളിലും ഇങ്ങനെ പിന്നെ വെട്ടിപ്പും തട്ടിപ്പും ഈ ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. എന്ത് നല്ല പദ്ധതി വന്നാലും അതിനെ ദുരുപയോഗം ചെയ്യുക എന്നതാണല്ലോ നമ്മുടെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സി പി എം നേതൃത്വം നൽകുന്ന ഒരു വിഭാഗത്തിന്റെ ലക്ഷ്യം. അവിടെ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. കല്ലറ ഗ്രാമപഞ്ചായത്തിൽ ഇങ്ങനെ വലിയ തട്ടിപ്പാണ് നടത്തിയത്. ആ തട്ടിപ്പ് ഞാൻ വാർത്ത ചെയ്തിരുന്നു. അതായത് ഈ ഇപ്പോൾ പിന്നെ തൊഴിലുറപ്പ് ഹാജർ നിശ്ചയിക്കുന്നത് ഈ ഫോട്ടോ തൊഴിലുറപ്പ് സ്ഥലത്ത് പോയി ആ ആ ലൊക്കേഷനിൽ നിന്നുകൊണ്ട് ഒരു ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യണം. അതനുസരിച്ചിട്ടാണ് ഹാജർ തയ്യാറാക്കുന്നത്. അങ്ങനെ ഈ ജോലിക്ക് വരാത്തവരുടെ ഫോട്ടോയും കൂടെ, അതായത് മറ്റ് പലരെയും വിളിച്ചുകൊണ്ട് ആൾമാറാട്ടം നടത്തി മറ്റു പലരെ എണ്ണം തവിപ്പിക്കാൻ വേണ്ടി കുറെ ആൾക്കാരെ കൊണ്ട് നിർത്തിയിട്ട് ഫോട്ടോ എടുക്കും. എന്നിട്ട് ഈ പറയുന്ന ഹാജരാകാത്തവർക്ക് ഹാജർ കൊടുക്കും. അങ്ങനെ ഹാജരാകാത്തവരുടെ ഹാജർ ഇട്ടിട്ട് ആ ആ ശമ്പളം എഴുതിയെടുക്കും. എന്നിട്ട് അത് മേറ്റുമാരും പാർട്ടി സഖാക്കളും കൂടെ കൊണ്ടുപോകും. ഇതാണ് എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ വാർത്ത ചെയ്തത്. അതിൻ്റെ ഇമ്പാക്റ്റ് ഇതാ വന്നിരിക്കുന്നു. അതിൽ കല്ലറ ബിജു എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവാണ്, പഞ്ചായത്ത് മെമ്പർക്കായിരുന്നു, അത് കോൺഗ്രസ് നേതാവാണ് ആ ഒരു പരാതി ഓംബുഡ്സ്മാന് കൊടുത്തത്. ഈ ഞാൻ ചെയ്ത വാർത്തയും ഈ കല്ലറ ബിജുവിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓംബുഡ്സ്മാൻ വളരെ വ്യക്തമായിട്ട് തന്നെ ഒരു പിന്നെ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ വിധി ഇങ്ങനെയാണ്: കൃത്യമായിട്ടും ഈ മേറ്റുമാരെ, അതായത് ഈ കൃത്രിമം കാണിച്ച മേറ്റുമാരെ ആൾമാറാട്ടം നടത്തി ഹാജര് ഉണ്ടാക്കി അമിതമായി പൈസ ഉണ്ടാക്കി പൈസ അടിച്ചു മാറ്റുന്ന ഈ മേറ്റുമാരെ പിന്നെ കൃത്യമായിട്ടും മേറ്റുമാർക്കെതിരെയാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. അതിൽ അഞ്ച് മേറ്റുമാരെ ഈ ജോലിയിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഈ അഞ്ചു പേരിൽ മൂന്ന് പേരെ ആജീവനാന്തം ഈ മേറ്റുമാ പദ്ധതിയിൽ നിന്ന്, അല്ലെ മേറ്റുമാരായിട്ട് നിയമിക്കരുത്, അവരെ മേറ്റുമാരാക്കരുത് എന്നാണ് ഓംബുഡ്സ്മാൻ ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും മൂന്ന് പേര്, ആ മൂന്ന് പേര് ആരൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിൽ ഷർജ, സോഫിയ, സന്ധ്യ, ഇങ്ങനെ മൂന്ന് മേറ്റുമാരെ ജീവിതകാലം മുഴുവനും അവരെ മേറ്റുമാരാക്കി ഇനി അവർക്ക് മേറ്റ് സ്ഥാനം കൊടുക്കരുത് എന്നാണ്. എന്നാൽ ഇനി രണ്ടുപേരുണ്ട്, അഞ്ചു പേരില് രണ്ടുപേരുണ്ട്. ആ രണ്ടുപേര് എന്ന് പറയുന്നത് ഷീല, അനിത ദേവരാജ്. ഈ രണ്ടുപേരെ രണ്ട് വർഷത്തേക്ക് ഇനി മേറ്റ് പദവി കൊടുക്കരുത്. പിന്നെ രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം ഇവരുടെ സാധാരണ ജോലി ഒക്കെ നോക്കിയിട്ട് അവർ അവരുടെ പ്രവർത്തനങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ പിന്നെ മേറ്റുമാരായി കൊടുക്കാം. അപ്പോൾ മേറ്റുമാരായിട്ട് കൊടുക്കുമ്പോൾ ഇവരുടെ പ്രവൃത്തി എന്താണെന്ന് വിലയിരുത്തണം. വിലയിരുത്തി കഴിഞ്ഞാൽ അവരെയും മറ്റേ മൂന്ന് പേരെ പോലെ ആജീവനാന്തം മേറ്റ് സ്ഥാനത്ത് നിന്നും ഒഴിവാക്കിക്കൊണ്ട് ഡീബാർ ചെയ്തുകൊണ്ടുള്ള ഉത്തരവാണ് ഇപ്പോൾ നടക്കിയിരിക്കുന്നത്. ദാ അതിനെക്കുറിച്ച് പിന്നെ ഈ പരാതിക്കാരനായ കല്ലറ ബിജു പറയുന്നത് നമുക്ക് കേൾക്കാം.
കല്ലട ഗ്രാമപഞ്ചായത്തിലെ കുറുമ്പേ വാർഡിൽ നടന്ന തൊഴിലുറപ്പ് പദ്ധതിയിലെ ക്രമക്കേടുകളിൽ ഗുരുതരമായ നടപടികൾ നിർദ്ദേശിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ ഉത്തരവ് നൽകിയത്. കുറുമ്പേ വാർഡിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഗുരുതരമായ ക്രമക്കേടാണ് കണ്ടെത്തിയത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ പങ്കെടുക്കാത്ത ദിവസങ്ങളിലെ തൊഴിൽ ദിനങ്ങൾ അതിന്റെ തൊഴിൽ ദിനങ്ങളിൽ ഒപ്പുരേഖപ്പെടുത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വേതനം ലഭിക്കുന്നതിനുമായാണ് മേറ്റുകളും ബന്ധപ്പെട്ട അധികാരികളും ചേർന്ന് ഗുരുതരമായ ക്രമക്കേടുകൾ നടത്തിയത്. പ്രവൃത്തിയിൽ പങ്കെടുക്കാത്ത ദിവസം തൊഴിലുറപ്പിലെ തൊഴിലാളികളും മേറ്റുമാരും ആ സ്ഥലത്തിൽ പങ്കെടുക്കാതിരുന്നതിൽ ശ്രദ്ധയിൽപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഹാജർ രേഖപ്പെടുത്തൽ വ്യാപകമായി ക്രമക്കേടുകൾ കണ്ടെത്തിയത്. ഈ രീതിയിലുള്ള ക്രമക്കേടുകൾ നടന്നതിൽ ചില ജനപ്രതിനിധികളുടെ പിൻബലവും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ പരാതി നൽകുവാൻ തയ്യാർ ഞാൻ തയ്യാറായത്. അതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാർ പരാതി നൽകിയത്. ക്രമക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ട വിവരങ്ങൾ മുഴുവൻ വിവരങ്ങളും ഞാൻ ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ രേഖാമൂലം നൽകിയിട്ടുണ്ട്, സ്റ്റേറ്റ്മെന്റ് നൽകിയിട്ടുണ്ട്. അതിൽ ഓംബുഡ്സ്മാൻ കണ്ടെത്തൽ കല്ലട ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ജീവനക്കാർക്ക് സ്വതന്ത്രമായും നിർഭയമായും പ്രവർത്തിക്കാൻ സാഹചര്യമല്ല എന്ന് ഓംബുഡ്സ്മാൻ കണ്ടെത്തിയിട്ടുണ്ട്. ജനപ്രതിനിധികളുടെ മുൻകൂർ അനുമതിയില്ലാതെ ഫീൽഡ് സന്ദർശിക്കുവാൻ തൊഴിലുറപ്പ് പദ്ധതിയിലെ ജീവനക്കാർക്ക് കഴിയുന്നില്ല എന്നതും ഓംബുഡ്സ്മാൻ കണ്ടെത്തിയിട്ടുണ്ട്. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ നിയമങ്ങൾ, നിർദ്ദേശങ്ങൾ അതായത് അതെന്താണെന്ന് അറിയാത്ത വ്യക്തികളാണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. തുടർന്ന് തന്നെ കണ്ടെത്തൽ ഇന്ത്യൻ ശിക്ഷാ നിയമം I P C നാനൂറ്റി പത്തൊമ്പത് ആൾമാറാട്ടം, പണാപഹരണം ഉൾപ്പെടെ തട്ടിപ്പ് നടത്തിയ മേറ്റുമാർക്കെതിരെ എഫ് I R ഇട്ട് പോലീസ് കേസെടുക്കുന്നതിന് വേണ്ടിയും ഓംബുഡ്സ്മാൻ ഈ ഉത്തരവിൽ പരാമർശിച്ചിട്ടുണ്ട്. പ്രതികൾ ഇന്ത്യൻ ശിക്ഷാ നിയമം I P C നാനൂറ്റി പത്തൊമ്പത് പ്രകാരം എഫ് I R ഇട്ട് കേസെടുക്കേണ്ട മൂന്ന് വർഷം വരെ തടവും പിഴയും ശിക്ഷയും ലഭിക്കാവുന്ന കുറ്റമാണ് ചെയ്തിട്ടുള്ളത് എന്നും ഓംബുഡ്സ്മാൻ കണ്ടെത്തിയിട്ടുണ്ട്. അതാണ് ഈ പരാതിയെ സംബന്ധിച്ചുള്ള ചുരുങ്ങിയ വാക്കുകളിൽ എന്റെ സ്റ്റേറ്റ്മെന്റ്.
I P C നൂറ്റി നാൽപ്പത്തി ഒമ്പത് വകുപ്പ് അനുസരിച്ച് കേസെടുക്കാവുന്ന കുറ്റകൃത്യമാണ് ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ പിന്നെ മറവിൽ നിന്നുകൊണ്ട് ഈ മാറ്റുമാരും സി പി എം പ്രവർത്തകരായ മാറ്റുമാരൊക്കെ ചെയ്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ കാണുന്നത്. ഇവർ ആൾമാറാട്ടം നടത്തിയിരിക്കുന്നു. അത് പിന്നെ മൂന്ന് വർഷം വരെ തടവും പിഴയും എന്ന് കിട്ടാവുന്ന വകുപ്പാണ്. ആ വകുപ്പ് അനുസരിച്ച് കേസെടുക്കേണ്ടി വരും. അങ്ങനെ കേസെടുക്കും. കാരണം അതിനു മുമ്പ് തന്നെ ഈ പിന്നെ രണ്ട് പതിനഞ്ച് ദിവസത്തിനകത്ത് ഈ വിധിയുടെ പറയുന്ന വാമനാപുരം ബ്ലോക്കും ബ്ലോക്കിലെ ബി ഡി ഒയും വാമനാപുരം ബ്ലോക്കിലെ ബി ഡി ഒയും അതുപോലെ ജെ ടി സി പിന്നെ ജോയിന്റ് പ്രോഗ്രാം കോർഡിനേറ്റർ എന്ന് പറയുന്ന ജില്ലാ ഒരു ജെ ടി സി ഉണ്ട്, അദ്ദേഹം കൂടി അന്വേഷിക്കണം. എന്നിട്ട് പതിനഞ്ച് ദിവസത്തിനകത്ത് ഈ തട്ടിപ്പിൻ്റെ വ്യാപ്തി എത്രയാണെന്ന് കണ്ടെത്തണം. എന്നിട്ട് അതിൻ്റെ കണക്ക് കണ്ടെത്തണം. എത്ര രൂപയാണ് ഇവർ തട്ടിയെടുത്തതെന്ന് കൃത്യമായി കണ്ടെത്തണം. ആ തുക ഇവരിൽ നിന്ന് ഈടാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പിന്നെ ഓഡിറ്റ് കൃത്യമാക്കണം. അങ്ങനെ വളരെ കർശനമായ നിർദ്ദേശങ്ങളാണ് ഈ മാറ്റ് നമ്മുടെ ഈ ഓംബുഡ്സ്മാൻ ഇപ്പോൾ വിധിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് പിന്നെ എനിക്ക് തോന്നുന്നത് മറ്റ് സ്ഥലങ്ങളിലേക്കും ഒരു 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 എന്തു പറയാ താക്കീതായിട്ട് മാറാവുന്ന വിധിയാണ് എന്ന് നമ്മൾ കാണുന്നു. എന്തായാലും ഞങ്ങളുടെ ഡി എൻ എ ന്യൂസിന്റെ ഇമ്പാക്റ്റ് ഞങ്ങൾ വളരെ അഭിമാനത്തോടെ തന്നെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്.